രാത്രി ചിലപ്പോ ഒരു പ്രാവശ്യം വരും. ടാങ്കറിന് അടിക്കുന്നവര് അതാ നടക്കണത്. ഏതെവിടെയെന്നറിയാമോ? പതിമൂന്നാം ബീച്ച് ഉണ്ടല്ലേ, അവിടെ നിന്ന് തെക്കോട്ടുള്ള ഭാഗമാണ്. അതൊക്കെ പ്രശ്നമില്ല.
നിങ്ങൾക്കറിയില്ലെങ്കിൽ
ആ ശരി, ഞാൻ ഇപ്പോൾ വിളിക്കാം.
നിങ്ങൾക്കറിയില്ലെങ്കിൽ ഓ പുറത്ത് കടക്ക് പുറത്ത്,
ഏ
ഓ പുറത്ത് കടക്ക് പുറത്ത്.
ഇല്ല.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇപ്പോൾ edavanakkad പഞ്ചായത്തിന് മുന്നിൽ ഗേറ്റ് ഉപരോധിക്കുകയാണ്. രാവിലെ പത്ത് മണിക്ക് വന്ന പതിമൂന്നാം വാർഡിലെ ജനങ്ങൾ ചേർന്നാണ് പഞ്ചായത്തിന്റെ കവാടം അടച്ചിരിക്കുന്നത്.
തന്നേ തീരൂ, തീരൂ, തന്നേ തീരൂ.
അപ്പോൾ അതിൽ സെക്രട്ടറി ഉൾപ്പെടുന്ന വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന ആളുകളെ പുറത്തേക്ക് വിട്ടിട്ടില്ല. വെള്ളം കിട്ടാതെ ഈ സമരം അവസാനിപ്പിക്കില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. രണ്ട് മൂന്നാഴ്ചയായി വെള്ളം കിട്ടിയിട്ട് ആളുകൾക്ക്.
തീരൂ ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം.
അവര് അവര് പറയട്ടെ. ആ
നാലര വർഷമായി ഞങ്ങൾ കഷ്ടപ്പെടണം. സത്യം അതേക്കാ. അന്ന് ഞങ്ങളെ പരിഹരിക്കാന്നും പറഞ്ഞ് വിട്ടതാണ്. എന്നിട്ട് പിന്നെ ഞങ്ങളെ വരുത്തി ഞങ്ങളുടെ മക്കളൊക്കെ സ്കൂളിൽ പോയിട്ട് എന്തോരം ദിവസമായിന്നറിയോ? ഒന്നും
പറയട്ടെ പറയട്ടെ.
എടവനക്കാട് പതിമൂന്ന് വാർഡല്ലേ? ഈ പതിമൂന്നാം വാർഡിലുള്ള ആൾക്കാര് മാത്രല്ലേ ഇവിടെ വരണുള്ളൂ. വേറെ ഒരു വാർഡിലുള്ള ആൾക്കാരും വരുന്നില്ലല്ലോ.
നിങ്ങൾക്കറിയില്ലെങ്കിൽ ഭരിക്കാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ രാജിവെക്കൂ പുറത്തു പോകൂ, രാജിവെക്കൂ പുറത്തു പോകൂ. തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ, തന്നെ തീരൂ, തന്നെ തീരൂ. ഇതെല്ലാം ഞങ്ങൾക്ക് തന്നെ തീരൂ.
വില്ലേജ് സെക്രട്ടറി, വാട്ടർ അതോറിറ്റി തുടങ്ങിയ ആളുകളൊക്കെ, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റൊക്കെ പഞ്ചായത്തിനകത്താണ്. ഗേറ്റാണ് ഇപ്പോൾ ജനങ്ങൾ ഉപരോധിച്ചിരിക്കുന്നത്. ഇരുപത്തെട്ട് ദിവസമായിട്ട് ഒരു പ്രദേശത്ത് വെള്ളമില്ലാത്ത അവസ്ഥയാണ്. വളരെ ദാരുണമാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇന്ന് വെള്ളം വരാതെ അവർ വീട്ടിൽ പോകില്ല എന്നുള്ളതാണ് നിലപാട്.
ഞങ്ങൾക്ക് തന്നെ തീരൂ.
അങ്ങനെയുള്ളവർക്കിടെ നമ്മൾ ഈ പറഞ്ഞ മനസ്സിലാവും.